ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നല്ലൊരു ജാഗ്രത വേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണല്ലേ, തട്ടിപ്പിന്റെ പലതരത്തിലുള്ള വേർഷൻസും കാര്യങ്ങളും നമ്മൾ പലതരത്തിലും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ പടുകുഴിയിൽ വീഴുന്ന ആൾക്കാർ വീണുകൊണ്ടേയിരിക്കുന്നു പറഞ്ഞ പോലെ കുറച്ച് പേര് നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിൽ ഇതേ ഒരു അവസ്ഥയിൽ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഒരു വാർത്ത നമുക്കിടയിലേക്ക് എത്തിച്ചു തന്നിട്ടില്ല ശ്രീനി ആലക്കോട് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ രാവിലെ തന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ചോദിച്ചിരുന്നു ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ അവർക്ക് സ്വർണം കിട്ടിയിട്ടുണ്ടോ, ആരെങ്കിലും അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ, പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആക്കിയിരുന്നുണ്ടോ. അപ്പോൾ അറിയാനായത് ആർക്കും ഇതുവരെയും ഒരു സ്വർണവും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്, ഫെർദർ മൂവ്മെന്റും കാര്യങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. പക്ഷെ കിട്ടുമോ ഇല്ല എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു ഉറപ്പുമില്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് അവർ തട്ടിപ്പിനിരയായിട്ടുള്ളത് എന്ന കാര്യം കൂടി അറിയാം. നാളെ നിങ്ങൾക്ക് മുന്നിലും ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ആയിരത്തി മുന്നൂറിലധികം ആളുകൾ, വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ തളിപ്പറമ്പ് മേഖലയിൽ മാത്രമല്ല അങ്ങ് കാസർഗോഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. ഈ തളിപ്പറമ്പിലെ ആ വെള്ള ഷട്ടറുള്ള ഒരു ഒരു കട കാണാം. അതിപ്പോൾ തുറന്നിട്ടില്ല. നേരത്തെ തുറക്കുമെന്ന് പ്രതീക്ഷിച്ച് പണം നിക്ഷേപിച്ചവരാണ് ഇവരൊക്കെ. ഒരു അറുപത് പവൻ പോയ ഒരു ചേട്ടനാണ് ഈ നിൽക്കുന്നത്. പതിനെട്ട് പവൻ, ഇരുപത് പവൻ, മുപ്പത് പവൻ, അങ്ങനെ എത്രയെത്ര പവൻ. സ്വർണത്തിനൊക്കെ എന്താ വില? ആ വിലയുള്ള സമയത്താണ് ഇത്തരത്തിൽ ഈ പാവപ്പെട്ട ആളുകളെ പറ്റിച്ചത്. നിങ്ങളൊക്കെ കഴിയും ഇത്രയും പവനുള്ള ആളുകളൊക്കെ ഇവരെങ്ങനെയാണ് പാവങ്ങളുടെ ഗണത്തിൽപ്പെടുക എന്ന്. ഇപ്പോൾ ഒരു ചേട്ടനോട് പറഞ്ഞത് മകളുടെ വിദ്യാഭ്യാസ ലോണിന് വേണ്ടി ബാങ്കിൽ അപേക്ഷിച്ചു, അവിടെ എത്തിയപ്പോൾ ലോൺ കിട്ടുന്നില്ല, അങ്ങനെയാണ് ഈ ഏജന്റിനെ ബന്ധപ്പെടുന്നതെന്ന്. എന്തായാലും ഇതൊരു ഗുരുതരമായ വിഷയമാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ സ്വർണം ബാങ്കിലുണ്ടോ? ബാങ്കിലുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കാം. അഞ്ചിന്റെ നയാ പൈസ പലിശ വേണ്ട, പണം ഞങ്ങൾ അങ്ങ് തരാം, അത് സ്വർണം ഇങ്ങോട്ട് തന്നാൽ മതി. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ സ്വർണം തിരിച്ചെടുക്കാം, അല്ലേ? ഒരു ചന്തേരക്കാരി ഇവിടെ നിൽപ്പുണ്ട് അല്ലേ?
ആ, അതെ അതെ.
ആ എന്താ? ആ ഒരു മിനിറ്റ് ഇവർ പറയട്ടെ, എന്താ സംഭവിച്ചത് പറഞ്ഞോ, ആളുകൾ കാണുന്നുണ്ട്.
പലിശരഹിത വായ്പ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് സ്വർണം വാങ്ങിയത്.
ആ
അത് പ്രത്യേക ഒരു ഘട്ടത്തിലാണ് ഞാൻ പെട്ടുപോയത്. ഉപ്പ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന സമയത്ത് വെന്റിലേറ്ററിലായിരുന്നു.
ആ ആ
ആ സമയത്ത് പത്ത് പൈസക്ക് അത്യാവശ്യം വന്നേരം സ്വർണം ഊരിക്കൊടുത്തു. ഇവർ ഇൻട്രസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്ത് ഒരു വർഷമാണ് കാലാവധി പറഞ്ഞത്, ആറുമാസം തൊട്ട് ഒരു വർഷം വരെ പലിശ വേണ്ടാന്ന്.
ആ ആ
അപ്പം നമ്മൾ വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കുമ്പോൾ നമ്മളോട് നമ്മൾ കൊടുത്ത സ്വർണം നമുക്ക് തരാമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ ഇപ്പോൾ ഒരുപാട് തവണ ബന്ധ ബന്ധപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിലെ അവധി കഴിഞ്ഞു, ഇരുപത്തി മൂന്നിലെ അവധി കഴിഞ്ഞു. അതിനുശേഷം ഇത്രയും നാളായിട്ട് നടക്കുകയായിരുന്നു.
ഇത്രയും നാളായിട്ട് നടന്നിട്ട് ഇദ്ദേഹം അവിടെ വീട്ടിൽ പോയി, അഷപ്പിന് വീട്ടിൽ പോയപ്പോ അഷപ്പ് മോശമായിട്ടാണ് നിങ്ങളോട് പെരുമാറിയത് അല്ലേ?
മോശമായി
ഈ നമ്മുടെ മീശമാധവൻ എന്ന് പറയുന്ന സിനിമയിലെ പിന്നെ ഉമ്മറവും പിന്നാമ്പുറവും പിന്നാമ്പുറം കാണിച്ചു അല്ലേ?
ആ മുണ്ട് പൊക്കി കാണിച്ചു അങ്ങനെ പറയാ.
അല്ലേ? ആ അത് തന്നെയാണ് പറഞ്ഞത്. പച്ച മലയാളത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല.
അതെ,
അത്രയൊക്കെ വൃത്തികെട്ട രീതിയിൽ ഈ വനിതയോട് പെരുമാറിയതാണ്.
വീഡിയോ ഉണ്ട് കയ്യില്.
കയ്യിലെ വീഡിയോയുണ്ട്.
ആ ആ
അതിനെതിരെ അവർ ചന്തേര സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇങ്ങ് വാ, നിങ്ങളും കൊണ്ട് വാ. കരയണ്ട, എന്തിനാണ് കരയുന്നത്? ഏഹ് കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ.
ആ വിഷമിക്കണ്ട, എന്തായാലും പറ്റിപ്പോയില്ലേ, ഇങ്ങനെയൊന്നും വീഴരുത്. ഇനി എന്താ സംഭവിച്ചത് നിങ്ങളുടെയൊക്കെ?
എന്റേത് അങ്ങനെയാണ്. ക്യാഷ് ഗോൾഡ് വാങ്ങിയിട്ട് നമുക്ക് പുതിയ ഞാൻ ക്യാഷ് ഏൽപ്പിച്ചിരുന്നു. അതിന്റെ അവർ പറ്റിക്കുക ചെയ്തത്.
ആ
മാർച്ച് പതിനാലാം തീയതി തരുമെന്ന് പറഞ്ഞിട്ട് അവർ ഏജന്റുമാരും കൂട്ടിയിട്ട് വന്ന് ക്യാഷ് വാങ്ങിക്കൊണ്ട് പോയി.
ആ
ഗോൾഡ് തരാം, പിന്നെ അഷറഫൊക്കെ ഫോൺ എടുക്കുന്നില്ല, വീട്ടിൽ പോയി ഒന്നും ഒരു ബ്ലോക്കാക്കിയാ ചെയ്യുന്നത്.
ആ ബ്ലോക്കാക്കോ ചെയ്യുന്നല്ലേ? എന്താ കാസർഗോഡുകാരിയാണല്ലേ? സ്വർണം എടുക്കാൻ ഇന്ന സ്ഥലത്ത് പോയിക്കോന്ന് പറഞ്ഞു, എന്നിട്ടോ?
ആ, കാഞ്ഞങ്ങാട് പോയിക്കോന്ന് പറഞ്ഞിട്ട് അവിടെ പോകുമ്പോൾ സ്വർണ്ണമൊന്നുമില്ല, വെള്ളി വെള്ളി മാത്രമേ ഉള്ളൂ.
ആ ആ പറഞ്ഞ ജ്വല്ലറിയിൽ പോയപ്പോൾ അവിടെ വെള്ളി മാത്രമേ ഉള്ളൂ. അവസാനം തിരിച്ചിറങ്ങി പോവേണ്ടി വന്നു.
അവസാനം ആ.
അങ്ങനെ ഇതാ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളൊക്കെ പേടിച്ച് മാറി നിൽക്കേണ്ടതില്ല. കാരണം ഇത് ആരെയും പേടിക്കാനില്ല. പണം നഷ്ടപ്പെട്ടു പോയില്ലേ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ഇനി പ്രതികരിക്കുക. മെലോറ ഗോൾഡ്, ഹാ എന്താണ് തങ്ങന്മാരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അതിൽ ഉദ്ഘാടനം ജനുവരി ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒമ്പതിന് മൺഡേ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞ നോട്ടീസൊക്കെ ഇവർ ഇറക്കി.
തങ്ങന്മാരെ
മെലോറ ഗോൾഡ്. പാവം തങ്ങൾ ഒന്നും അറിയാതെ ആയിരിക്കും ഈ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും. ഒരു സിനിമാ നടിയുടെയും കൂടി ഉണ്ടല്ലേ?
ഇത് തനി തമന ഓക്കെല്ലാം കോടികൾ കൊടുക്കണം, ഇതെല്ലാം തട്ടിപ്പാണ്.
ആ ആ തമ ആ തമന്നയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആ ഇതാ ആ പുതിയ വാഹനം എടുത്തു.
അടുത്ത് പുതിയ വാഹനം.
ഇതാരാണ്?
ഇത് അഷ്റഫ്, ഇയാളാണ് അഷ്റഫ്.
ആ ഇതാണ് ഈ അഷ്റഫ്, ഈ വെള്ളമുണ്ടുകാരനാണ് ഈ അഷ്റഫ് അല്ലേ?
ആ, അതെ.
പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും നാട്ടുകാരുടെ പണം കൊണ്ട്.
സലാം സലാം
സലാമിനെ പറയുന്നു.
അപ്പോ ഇങ്ങ് വാ, നിങ്ങൾ വാ.
സലാമാ പറയുന്നത് രണ്ടാളൊന്നാ.
ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ഏജന്റ് ഉണ്ട്. ഏജന്റ്, ആ ഏജന്റ് ഇവിടെ ഉണ്ട്. ഏജന്റ് ഇങ്ങോട്ട് വാ. എന്തായാലും ഏജന്റിന്റെ കയ്യിൽ കുറെ ലിസ്റ്റ് ഉണ്ട്. ആദ്യം ലിസ്റ്റ് കാണാം. ആയിരത്തി മുന്നൂറ്റി സംതിങ് വരും, ആയിരത്തി നാനൂറിന് അടുത്ത് വരും അല്ലേ?
ആ
ഇതാ ഇദ്ദേഹമാണ് ഏജന്റായിട്ട് പ്രവർത്തിച്ച ആള്. എന്താ സംഭവിച്ചത്? ഇത്രയും ആൾക്കാരുടെ പൈസ മേടിച്ചു കൊടുത്തപ്പോ നിങ്ങൾ വിചാരിക്കണ്ടായിരുന്നില്ലേ?
അല്ല, ഇത്ര പേരൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ പേരിൽ കുറച്ച് പേരെ എൻ്റെ പരിചയത്തിലുണ്ടായിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ഞാൻ ഒരു വർഷം മുമ്പാണ് ഇയാളടുത്ത് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തത്.
ആ
അപ്പോൾ ഈ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, പലിശരഹിത വായ്പയാണ്, നിനക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ, ഇങ്ങനെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്കറിയുന്ന പരിചയത്തിൽ കുറച്ച് പേര് ഇയാളുടെ അടുത്ത് സാധനം വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് തിരിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് എന്നോട് ചീത്ത വിളിക്കുകയും മോശമായി പെരുമാറുകയൊക്കെ ചെയ്തു.
ആ
ഞാനെടുത്തതല്ലേ, ഞാൻ തിരിച്ചു കൊടുത്തോളാം, ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ നീ ഇടപെടണ്ട, ഞാൻ കൊടുത്തോളാം.
ആ എന്താ പേരെന്താ നിങ്ങളുടെ?
എൻ്റെ പേര് റാഷിദ്.
റാഷിദിന് ഇപ്പൊ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് റാഷിദെ.
അതെ, ഞാൻ നാട്ടിൽ നിൽക്കാൻ.
ഇതെന്താ ഇത് ഇത് പിടിച്ചുകൊണ്ടൊന്നും വല്ല കാര്യമില്ല.
ഇതിപ്പോൾ അല്ല, ഇതിപ്പോൾ അയാൾ കൊടുക്കാനുള്ള ഇടപാട് അയാൾ
ഇത് എത്ര ആൾക്കാരുടെ കൊടുക്കാനുള്ള ഇടപാടുകളുടെ ലിസ്റ്റുകളാണ്. ഓരോരോ ആൾക്കാരുടെയും പേര്, ഇത്ര പവൻ മേടിച്ചു, ഇത്ര പിന്നെ പൈസ അവർ മേടിച്ചിട്ടുണ്ട്.
അഷ്റഫിനെ ഇറക്കിയ ഇതാണ്, പി ഡി എഫ് ആയിട്ട് ഇറക്കിയതാണ്.
ആ പി ഡി എഫ് ആയിട്ടായിരിക്കും ആയിരത്തി മുന്നൂറ്റി നാനൂറിനടുത്ത ആളുകൾ വരും അല്ലേ? അത്രയും ആളുകളുണ്ട്. എന്തായാലും വാ ചേട്ടാ ഇങ്ങോട്ട് വന്നേ. ഒരു അറുപത് പവൻ നഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വീരപുത്രനായിട്ട്.
അറുപത് പവനെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഇതായിട്ട് കൊടുത്തതല്ല. കാരണം ബാങ്ക് ലോണ് റിജക്റ്റായി മകളെ എഡ്യൂക്കേഷന് വേണ്ടി.
ആ ആ ആ ആ
അപ്പോൾ ആ റിജക്റ്റായ ഉടൻ തന്നെയാണ് ഏജൻറ്റ് വന്നിട്ട് ഇയാളെ പരിചയപ്പെടുത്തുന്നത്.
ആ
വളരെ നല്ല മനുഷ്യനാണ്. പിന്നെ ഇയാളെ അന്വേഷിച്ചപ്പോൾ ഇയാളെ ഫാമിലിയൊക്കെ ഹൈ ഫാമിലിയാണ്, പാപ്പിനിശ്ശേരിയാണ് ഇവരെ ഫാമിലി.
ആ ആ ആ ആ
അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ വളരെ സത്യസന്ധമായ കുടുംബമാണ്.
ആ
ആ വി ആ ഇതിൽ കൊണ്ടാണ് നമ്മളിപ്പോൾ ക്യാഷ് സ്വർണ്ണം കൊടുക്കുന്നത്.
കൊടുത്തത്.
പക്ഷേ പിന്നെ അവിടുന്ന് ഓരോ മാസങ്ങൾ കഴിയുന്നിടത്തോളം ഇയാളെ സ്വരം മാറി. പിന്നെ നമ്മുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറി.
വലിയ വലിയ ആളുകളുമായിട്ടാണ് ഇയാൾക്ക് ബന്ധം. തങ്ങന്മാരുടെ കൂടെയൊക്കെ എന്നുള്ള ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് പ്രചരിപ്പിച്ചു. വാ കണ്ടില്ലേ? ആ അതെ, ഞാൻ പറയാൻ വേണ്ടി പോവാണല്ലേ. ഒരു കാര്യം അറിയാതെ കുറെ തങ്ങന്മാരുടെയൊക്കെ ഫോട്ടോ ഇട്ടിട്ട് ഈ ഗ്രൂപ്പുകളിലിടും. അപ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര ബന്ധമാണ്. ഇപ്പം ആരോ പറയുന്നത് കേട്ടു, ഡി കെ കാണാൻ വേണ്ടി പോട്ടെ, ഡി കെ ആയിട്ട് സംസാരിക്കാം. ഡി കെ എന്ന് പറഞ്ഞാൽ കർണാടകത്തിലെ കോൺഗ്രസ് നേതാവിനെയാണ് ഉദ്ദേശം ഉണ്ടാവുക. കാണാം.
എന്തായാലും
ഇവര് സലാമുണ്ട് എന്ന് പറയുന്നത്, സലാം ഇവര് രണ്ടാളും ഒന്ന് തന്നെയാ. ഇവൻ പറയുന്നത് സലാമിന്റെ കയ്യിൽ എന്റെ സ്വർണ്ണമുള്ളത് അസഫ് പറയുന്നത്. അപ്പൊ ഇവർ രണ്ടാളും ബാംഗ്ലൂർ ഒന്നിച്ചിട്ടാണ്.
ആ എന്താണ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പിന്നെ എത്രയും പെട്ടെന്ന് അതിനൊരു മാർഗം കാണാൻ, അതല്ലേ പിന്നെ അവന്റെ വീട്ടിലേക്ക് ഇതിനെ കൊണ്ട് ഇത് അവസാനിക്കൂല. അവന്റെ വീട്ടിൽ പോയിട്ട് അവന്റെ വീട്ടിൽ കയറൂല, അതിന്റെ പുറത്ത്
സ്വത്തുണ്ട്, വിറ്റ് പ്രശ്നം തീർക്കാം.
നമ്മളിരിക്കും.
അവർക്ക് അതിനുള്ള സ്വത്തുണ്ട്. ഈ പൈസ എല്ലാം അവര് അന്നന്ന് വിൽക്കുകയാണ്. ഈ സ്വർണ്ണം എടുത്തിട്ട് അന്നന്ന് ഇവര് കൊണ്ടുപോയിട്ട് വിറ്റിട്ട് പൈസ ആക്കിയിട്ട് അന്ന് പിറ്റേന്നത്തേക്ക് വേറെ സ്വർണ്ണം എടുക്കും.
ഓൻ കൊണ്ട് പോവാ, എന്നിട്ട് പറയാ സലാമ കൊണ്ട്
ആ, രണ്ടാളും ഒന്നാണ്.
ആ ആ എന്താ നിങ്ങൾ ഇങ്ങ് നിങ്ങൾ ഇങ്ങ് രാവിലെ മുതലേ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്തോ സംഭവിച്ചെന്താ?
സ്വർണത്തിന്റെ
ആ, എവിടുന്ന് വരുന്നു? ആ, ഇരിക്കൂർന്ന് വരുന്നതാണ്. കോടികളാണ് കോടികളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവസാനം
ഈ ഷോപ്പിന്റെ പേര് പറഞ്ഞിട്ട് ഈ റാഷിദ് എന്ന് പറഞ്ഞ വ്യക്തിയില്ലേ, ഈ ഏജന്റ്, ആ പുള്ളിയാണ് എന്റെ അടുത്തെല്ലാം വന്ന് സമീപിച്ചിട്ട് സാധനം കൊണ്ടുപോയി.
ആ ആ.
അത് ഈ ഷോപ്പിന്റെ മെലോറ എന്ന് പറഞ്ഞ ഈ ഷോപ്പ് കാണിച്ചിട്ടാണ്
ഷോപ്പിന് ആദ്യം ബോർഡ് ഉണ്ടായിരുന്നു.
ആ ആ
ഈ ഷോപ്പിന് ആദ്യം മെലോറ ഗോൾഡ് എന്നൊരു ബോർഡ് ഉണ്ടായിരുന്നു.
ആ
ഒരു രണ്ടാഴ്ച മുമ്പേ ആ ബോർഡ് കാണുന്നില്ല.
ബോർഡൊക്കെ എടുത്ത് മാറ്റി, എല്ലാം മാറ്റി. ഇതാ ഒരുപാട് ആളുകൾ ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതൊരു വലിയ ഗുരുതരമായ വിഷയമാണ് നമ്മുടെ. ആ
ആറ് മാസം കഴിഞ്ഞാൽ ഈ ജ്വല്ലറിയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഈ സ്വർണം വേണമെങ്കിൽ വേറെ സ്വർണ്ണം എടുക്കാൻ ജി എസ് ടി പണിക്കൂലൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞത്.
അല്ല, നമ്മുടെ ഇവരുടെ കയ്യിൽ കുറച്ച് രേഖകളുണ്ട്, ഞാനിത് കാണിച്ചു തരാം. ഈ രേഖകൾ ഇവർക്ക് ഇതെന്താണ്? ഇതാ ഇത് ആ ഇതാ വേണ്ട, നിങ്ങൾ മുണ്ടുപോക്കി കാണിക്കുന്ന വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പ്രശ്നമാകും. നമുക്ക് ഇപ്പൊ കാണിക്കണ്ട. എന്തായാലും അഷ്റഫ് മുണ്ടുപോക്കി കാണിച്ച വീഡിയോ ഒക്കെയാണ് അവർ കാണിക്കുന്നത്. ആ എഗ്രിമെന്റ് ഒന്ന് കോപ്പി കാണിച്ചത് ഇതാ. ഇത് ഇവർക്ക് പിന്നെ ചന്ദേര സ്റ്റേഷനിൽ പരാതി കൊടുത്ത സമയത്ത് അവിടുന്നും ഇതാ ഇവരെഴുതിയ ഒരു എഗ്രിമെന്റിന്റെ കോപ്പിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിമൂന്നാം തീയതി അന്ന് എഴുതിയ ഒരു കോപ്പിയാണ്. ഈ എഗ്രിമെന്റിനൊക്കെ ഒരു വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് മര്യാദയ്ക്ക് കൊടുക്കണ്ടേ? ഇത്രയും ആളുകളുടെ പണമാണ്, ചെറിയ ആളുകളല്ല, ആയിരത്തി നാനൂറിനടുത്ത് ആളുകളാണ്. ഇവരെ കാണിക്കുന്നത് നമ്മുടെ ഇതാ.
ഈ സ്വർണ്ണം
ആ അതിന്റെ ഇതൊന്ന് കാണിച്ചേ, അതിന്റെ പേപ്പർ ഒന്ന് കാണിച്ചേ. ഇതിന്റെ പേപ്പർ ഇതാ, ഇതാണ് ഇവരുടെ പിന്നെ ഇതാ ഗോൾഡിന്റെ നമുക്ക് കാണാം. എന്താണ്, എന്ത് ഗോൾഡാണ്? റൈമണ്ട് റിച്ച് മൗണ്ട് അല്ലേ? റിച്ച് മൗണ്ട് ഗോൾഡിന്റെ പേരിൽ ഉള്ള ഒരു സംഭവം. ഇത് ഇവർ ഇവർ വെച്ച സാധനങ്ങളുടെ ഫോട്ടോയും അതിന്റെ ഗ്രാമൊക്കെ ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേറെ നിങ്ങളുടെ കയ്യിൽ വേറെ
അതുപോലെ ഒരു മാസം മുന്നേ ഈ റാഷിദ് വേറൊരു ടീമിന്റെ സ്വർണം വാങ്ങാൻ പൈസ കൊടുത്തിട്ട് ആ ടീം പൈസ വാങ്ങിയതിന് സ്വർണം കൊടുത്തിട്ടില്ല ആ ഈ റാഷിദ് ഒരു മാസം മുന്നേ
കൊടുത്തില്ല. നമ്മൾ വേറെ വേറെ ഇതാണ് രേഖകളുണ്ട്. അവരുടെ ഇവരുടെ രേഖ വേറെയാണ്. ഇത് വേറെ രേഖ. ഇത് റിച്ച് മൗണ്ടിന്റെ ആണെങ്കിൽ ഇതാ ഇവരുടേതാണെങ്കിൽ ഇത് റിച്ച് മൗണ്ടിന്റെ ആണ്. വേറെ ഒരു സംഭവം കണ്ടല്ലോ രാവിലെ അല്ലേ, വേറെ പേരില്. അങ്ങനെ പല പേരുകളിലാണ് ഇവരിങ്ങനെ ഈ പണം വെച്ച് വെച്ചിട്ടുള്ളത്. ഇതൊരു ചെക്ക്, അവർക്ക് ചെക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ചെക്ക് ഇത് ആര്, ഇത് മുഹമ്മദ് അഷ്റഫ് ഒപ്പിട്ട് കൊടുത്ത ചെക്കാണ് അല്ലേ? ബ്ലാങ്ക് ചെക്കാണ്. ഇതാ ഇത്തരത്തില് ഇതാ ബ്ലാങ്ക് ചെക്കുകൾ. ഈ ചെക്കുകൾ
പലതരത്തിലുള്ള എഗ്രിമെന്റും അതുപോലെ തന്നെ നല്ല കണ്ണിങ് ആയിട്ടുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ ഇവരെ കയ്യിലുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ ഈ പ്രൂഫും കാര്യങ്ങൾക്കൊക്കെ ഒരു പുല്ല് വിലയാണ് ഈ അഷ്റഫ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെന്തെങ്കിലും ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഈ ഒരു സ്വർണം വേണം, അല്ലെങ്കിൽ നമ്മുടെ പണം ഇതാ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നമുക്ക് പണം വേണ്ട സ്വർണം വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഒത്തുതീർപ്പാക്കാൻ നമ്മൾ ഇടനില നിൽക്കുന്നത് തന്നെ വലിയ വലിയ ബിസിനസ്സുകാർ. അപ്പൊ ഇതൊരു വലിയൊരു ലോബി തന്നെയാണ്, വലിയൊരു ആൾക്കാരുടെ കൂട്ടായ്മ പോലെ നിന്നുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ഇവർ നോക്കുന്നത്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒന്നുമല്ല, ഇത് കുറേ തവണ ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അവർ വിശ്വസിച്ചു പോകും. അതുപോലെ തന്നെ ഇവരോട് പറയുന്നത് ഈ ഒരു ഗോൾഡ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗോൾഡ് ഇവിടുന്ന് എടുക്കാം, അതും പണിക്കൂലി ഇല്ല എന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ എന്തായാലും വിശ്വസിച്ച് പോകും. അതുപോലെ ഒരു ജോലിക്ക് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ റാഷിദ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു റാഷിദ് ഇപ്പൊ കുടുങ്ങിയിട്ടുള്ളത് കാരണം ഇവർ പറയുന്നത് വിശ്വസിച്ചിട്ട് ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന് ഈ റാഷിദാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇയാൾക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് വരുന്നത്. കാരണം ഇയാളെ വിശ്വസിച്ചിട്ടായിരിക്കും ബാക്കിയുള്ളവരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാതെയും അറിഞ്ഞുകൊണ്ട് പലരും ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നാളെ നമ്മുടെ മുന്നിലേക്ക് ഒരിക്കലും വരാതിരിക്കട്ടെ. നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ആരെങ്കിലും നമ്മളെ സമീപിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വരുന്നതെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ നന്നാക്കാൻ വേണ്ടി ഒരാളും വരില്ല. ഇനി പലിശരഹിത വായ്പയെന്ന് എന്ത് പറഞ്ഞിട്ടാലും നമ്മൾ ആരും ഒന്നും ചെയ്യണ്ട. ചെയ്ത് കഴിഞ്ഞ നാളെ ഇതുപോലെ നമ്മൾ വിഷമിക്കാനുള്ള അവസ്ഥയെ വരുള്ളൂ. ഓരോ സാഹചര്യം ഇവർ പറഞ്ഞു ക്രിട്ടിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷനൊക്കെ ചൂസ് ചെയ്തിട്ട് അവരെ കബളിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഈ അഷ്റഫ് എന്ന് പറഞ്ഞ വ്യക്തിയെ സലാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്, പക്ഷെ അവരെ ഇവർ കണ്ടിട്ട് പോലുമില്ല. എന്തെന്നാലും ഈ വ്യക്തിയെ പെട്ടെന്ന് കിട്ടിയിട്ട് ഇവരുടെ സാധനങ്ങൾ അവർക്ക് തിരിച്ചു കിട്ടട്ടെ. അവരൊക്കെ സങ്കടപ്പെട്ട് നിൽക്കുന്നതാണ്. മെലോറ ഗോൾഡിന്റെ പേരിൽ വരുന്ന ഈ ഒരു ജ്വല്ലറിയുടെ തട്ടിപ്പിൽ ഇനി ആരും പെടാതിരിക്കുക. അതുപോലെ തന്നെ ഇവരിപ്പോ എയിം ചെയ്യുന്നത് കാസർഗോഡ് ജില്ലക്കാരെയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും അലേർട്ട് ആവുക. ഇനി അത് കഴിഞ്ഞാൽ വേറെ എവിടേക്കാ പോകുന്നതെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും കേൾക്കുക. പലരോടും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നുമില്ല. കാരണം നമുക്കൊന്നും വരില്ല എന്നുള്ള ചിന്തയാണ്. പക്ഷെ ആലോചിക്കുക, അതുപോലെ കേട്ട് തള്ളിയവരായിരിക്കും ഇതിൽ കൂടുതൽ ആൾക്കാരും. ഇപ്പൊ അവിടെ മുന്നിലെത്തിയപ്പോഴേക്കും കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ബഹളം വെച്ചിട്ടോ കാര്യം. ആയിരത്തി മുന്നൂറിലധികം പേരാണ് ഈ ഒരു തട്ടിപ്പിനിരയായിട്ടുള്ളത്. എല്ലാവരും ഇപ്പോൾ ഈ രംഗത്ത് വന്നിട്ടില്ല. ഇപ്പൊ എല്ലാവരും വരും. ആ വീടിന് മുന്നിൽ സത്യാഗ്രഹം ഇരുന്നിട്ടായി കഴിഞ്ഞാലും അവർക്ക് അവരുടെ സാധനം കിട്ടണം, കിട്ടട്ടെ. ഇനി എന്തായി കഴിഞ്ഞാലും ഇതുപോലുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മളൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗം നോക്കിക്കോളൂ. നമ്മളെ നന്നാക്കാൻ ഒരാളും വരില്ല എന്നുള്ള ചിന്ത എപ്പോഴും വേണം. അതില്ലാത്ത കാലത്തോളം നമ്മളെ എല്ലാവരും ഇതുപോലെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക.